നമസ്കാരം, എല്ലാവർക്കും AMALA AGRI MEDIA പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ നാട്ടിലെ മാവുകൾ ഇപ്പോഴും പൂത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നിരവധി പേർ ചോദിക്കുന്ന സംശയമാണ്, മാവ് നന്നായിട്ട് പൂക്കുന്നുണ്ടെങ്കിലും ഒരുപാട് പൂക്കൾ കരിഞ്ഞു പോകുന്നുണ്ട്. ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള നൂറ് ശതമാനവും ശാസ്ത്രീയമായ വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. മാവിൻ്റെ പൂക്കൾ കരിഞ്ഞു പോകുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. അതിൽ എല്ലാ പ്രശ്നവും നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതല്ല. കാരണം പ്രകൃതിയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. താപനില, ഹ്യൂമിഡിറ്റി, പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന മഴ തുടങ്ങിയവയൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ അത് പരിഹരിക്കാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ ഡ്രമ്മുകളിൽ വളർത്തുന്ന ഒട്ടുമാവുകൾ റെയിൻ ഷെൽട്ടർ അഥവാ മഴമറ കൃഷിയിൽ നമുക്ക് വളർത്താൻ സാധിക്കുന്നതാണ്. നമ്മുടെ ചാനലിലെ നേരത്തെ വീഡിയോ അതുമായി ബന്ധപ്പെട്ടതായിരുന്നു. ആ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മാവിനെ സംരക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു മാവിൻ്റെ പൂങ്കുലയിൽ ഏതാണ്ട് ആയിരത്തിന് മുകളിൽ ചെറിയ പൂക്കളുണ്ട്. ആ പൂക്കൾ മുഴുവൻ മാമ്പഴമാകുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് മാവ് തന്നെ കുറേ അധികം പൂക്കളെ കരിച്ച് പൊഴിച്ചു കളയും. ഒരു പൂങ്കുലയിൽ നിന്ന് മൂന്ന് മാമ്പഴമോ അതല്ലെങ്കിൽ മാവിൻ്റെ വലിപ്പമനുസരിച്ച് ഒരു മാമ്പഴം പോലും കിട്ടാത്ത സാഹചര്യം ഒരു പൂങ്കുലയിൽ നിന്ന് ഉണ്ടാകുകയാണെങ്കിൽ മാത്രം ഈ പ്രശ്നത്തെ നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ടതുള്ളൂ. ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒന്ന് രണ്ട് തെറ്റുകളാണ് ഞാൻ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും വിചാരം മാവ് പൂക്കുന്നതിന് തൊട്ട് മുമ്പ് നല്ല രീതിയിൽ വളപ്രയോഗം നടത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കുമെന്നാണ്. ഇത്തരത്തിൽ മാവ് പൂക്കുന്നതിന് തൊട്ട് മുമ്പ് നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ള വളങ്ങൾ, അതായത് ഗോമൂത്രം, പക്ഷികളുടെ കാഷ്ടങ്ങൾ തുടങ്ങിയവയിലെല്ലാം നൈട്രജൻ കണ്ടന്റ് വളരെയധികം കൂടുതലാണ്. അതുകൂടാതെ തന്നെ ഒട്ടുമിക്ക ജൈവവളങ്ങളിലും ആവശ്യത്തിലധികം നൈട്രജൻ കണ്ടന്റ് ഉണ്ട്. ഇത്തരം നൈട്രജൻ കണ്ടന്റുള്ള വളങ്ങൾ മാവ് പൂക്കുന്നതിന് തൊട്ട് മുമ്പൊക്കെ നൽകുന്നത് മാവിനെ കൂടുതൽ വെജിറ്റേറ്റീവ് ഫേസിലേക്ക് പോകാൻ സഹായിക്കുന്നു. അതായത് പൂക്കുന്ന പ്രവണതയിൽ നിന്ന് മാറി വീണ്ടും വളരാൻ മാവിനെ പ്രേരിപ്പിക്കും. ഇത്തരത്തിലുള്ള വളങ്ങൾ പ്രധാനമായും വിളവെടുപ്പിന് ശേഷമാണ് നമ്മൾ നൽകേണ്ടത്. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരു മാവിന് അല്ലെങ്കിൽ ഏതൊരു ചെടിക്കാണേലും വളരാൻ ഏകദേശം പതിനാറ് മുതൽ പതിനെട്ട് മൂലകങ്ങൾ വരെ ആവശ്യമുണ്ട്. ബോറോൺ പോലുള്ള ചില മൈക്രോ ന്യൂട്രിയൻസ് ആണ് പൂക്കൾ പിടിക്കുന്നതിനും പൂക്കൾ കായാകുന്നതിനുമൊക്കെ സഹായിക്കുന്നത്. ഇത്തരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് പ്ലാന്റിൽ ആവശ്യത്തിന് ഇല്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും പൂക്കൾ കരിഞ്ഞു പോകുന്നതിനും കൊഴിഞ്ഞു പോകുന്നതിനുമൊക്കെ കാരണമാകുന്നത്. വലിയ വൃക്ഷങ്ങളാണെങ്കിൽ അവയുടെ തായ് വേരുകൾ അങ്ങ് ഭൂമിയുടെ അടിയിൽ ചെന്ന് ഇത്തരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ വലിച്ചെടുത്തുകൊണ്ട് വരും.
ഇനി അത്തരത്തിലുള്ള വലിയ വൃക്ഷങ്ങൾ നമ്മുടെ പറമ്പിലുണ്ടെങ്കിൽ അവയുടെ ഇല ഉണങ്ങി വീഴുമ്പോഴും നമ്മുടെ പറമ്പിലെ മറ്റു ചെടികൾക്ക് മൈക്രോ ന്യൂട്രിയൻസ് കിട്ടും. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഇൻ്റർലോക്ക് ചെയ്ത ഒരു മുറ്റം, അതിൻ്റെ നടുക്ക് ഭാഗത്ത് ഒരു ഒട്ടുമാവ് വെക്കാൻ മാത്രം ഒരു കുഴിയുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ഒരു ഒട്ടുമാവ് വെച്ച് കഴിഞ്ഞാൽ അതിന് ഇത്തരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് വലിച്ചെടുക്കാനും ലഭിക്കാനുമുള്ള സാധ്യത ഒരു ശതമാനം പോലുമില്ല. അതുകൊണ്ട് തന്നെ മൈക്രോ ന്യൂട്രിയൻസ് കൃത്യമായിട്ട് നമ്മൾ ഒട്ടുമാവുകൾക്കാണെങ്കിൽ നൽകേണ്ടതുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഒട്ടുമാവെന്ന് പറഞ്ഞാൽ നമ്മൾ വിത്തിട്ട് കിളിർപ്പിച്ച ഒരു മാവിൻ്റെ റൂട്ട് സിസ്റ്റമാണ്. അതിൻ്റെ മുകളിലേക്കാണ് പ്രായമായ ഒരു മാവിൻ്റെ ശാഖയോ അതല്ലെങ്കിൽ ഒരു മുകുളമോ ഒക്കെ നമ്മൾ ഒട്ടിച്ച് ചേർക്കുന്നത്. അങ്ങനെ ചേർക്കുന്നത് വഴിയാണ് ഒട്ടുമാവ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ റൂട്ട് സിസ്റ്റം എപ്പോഴും ഒരു പ്രായം കുറഞ്ഞ മാവിൻ്റെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ അടിയിൽ ചെന്ന് ജലം വലിച്ചെടുക്കാനുള്ള കഴിവൊന്നും ആ റൂട്ട് സിസ്റ്റത്തിന് കാണത്തില്ല. നമ്മൾ കൃത്യമായിട്ട് ജലസേചനവും അതിന് നൽകേണ്ടതുണ്ട്. ഇനി കണ്ണിമാങ്ങ പിടിച്ചിട്ടാണ് കൊഴിഞ്ഞു പോകുന്നതെങ്കിൽ നമ്മൾ മുൻപത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ നാപ്തലിൻ അസറ്റിക് ആസിഡ് എന്ന് പറയുന്ന ഹോർമോൺ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അത് മാവിന് സ്പ്രേ ചെയ്യുന്ന അളവിൽ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. പാക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന അതേ അളവിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞു തരാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, നമ്മൾ ഒരു കമ്പനിയെയും പ്രൊമോട്ട് ചെയ്യാത്തത് കൊണ്ടാണ് കമ്പനിയുടെ പേര് വീഡിയോയിൽ പറയാത്തത്. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.